ഹലോ, ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ വളരെ tasty ആയിട്ടുള്ള ഒരു സൂപ്പിൻ്റെ റെസിപ്പി ആട്ടോ ചെയ്യണത്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ തോല് കളഞ്ഞിട്ടുള്ള തക്കാളിയും ക്യാരറ്റും എടുക്കാം. ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്ക് സൂപ്പ് തയ്യാറാക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ വെള്ളം വേണമെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. പച്ചക്കറികൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാം. ഇത് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് തിളച്ച് വരുന്ന സൂപ്പിലേക്ക് ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര, ഉപ്പ്, കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവറും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട എടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അടിച്ചെടുത്തുള്ള മുട്ട കുറേശ്ശെ കുറേശ്ശെ തിളച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായി ഒന്ന് ഇളക്കിയെടുക്കണം. മുട്ട കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പ് തയ്യാറായി കഴിഞ്ഞു. വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ സൂപ്പ് വളരെ എളുപ്പം തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് ചൂട്ടോട് കൂടി തന്നെ കഴിക്കാം.